വിക്ഷേപണ വഴിയിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച് ഐഎസ്ആർഒ നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ഒറ്റയടിക്ക് വിക്ഷേപിച്ചു പി എസ് എൽ വി സി മുപ്പത്തിയേഴ് റോക്കറ്റാണ് ഇത്രയും ഉപഗ്രഹങ്ങളെ ഒന്നിച്ച് ഭ്രമണപഥത്തിലെത്തിച്ചത് രാജ്യാന്തര ബഹിരാകാശ ചരിത്രത്തിൽ ഒരു റോക്കറ്റിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങൾ എന്നത് ചരിത്ര സംഭവമാണ് ഉപഗ്രഹങ്ങൾക്കെല്ലാം കൂടി കിലോ ഭാരമുണ്ട് രാവിലെ ാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് സെന്ററിൽ നിന്നും ഉപഗ്രഹങ്ങളെ വഹിച്ച് ഒൻപതാം ദൗത്യമാണ്യും ഭ്രമണപഥത്തിലെത്തിച്ചത് ൾ നൂറ്റിനും വിദേശ രാജ്യങ്ങളുടേതാണ് ഇതിൽ തൊണ്ണൂറ്റാറെ അമേരിക്കയുടേതും ബാക്കിയുള്ളവ ഇസ്രായേൽ കസിസ്ഥാൻ നെതർലാൻഡ്സ് സ്വിറ്റ്സർലാൻഡ് യു എന്നീ രാജ്യങ്ങളുടെയും ഈ ചരിത്ര നേട്ടത്തിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഐ എസ് ആർഒ ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ചു ന്യൂസ് ഡെസ്ക് മാതൃഭൂമി ന്യൂസ്